ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഏലിയാ സ്ലീവാ മൂശക്കാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിലൂടെ കരുണാർദ്ര ഹൃദയനായ കർത്താവ് വേദനിക്കുന്നവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി അവർക്കാവശ്യമായി നൽകുന്ന കർത്താവ്, വിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറയുന്ന കർത്താവ്, തൻ്റെ പീഡാനുഭവവും മരണവും പ്രവചിച്ചുകൊണ്ട് താൻ നൽകുന്ന രക്ഷയെക്കുറിച്ച് സൂചിപ്പിക്കുന്ന കർത്താവിനെ ഈശോമിശിഹായെ നാം പരിചയപ്പെടുകയാണ്. ഇന്നത്തെ രണ്ടാം വായനയിൽ ഏശയ്യായുടെ പുസ്തകം 25-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങളിലൂടെ നാം കാണുന്നത് ഇതാണ്: അവിടുന്ന് മരണത്തെ എന്നേക്കുമായി ഗ്രസിക്കും, സകലരുടെയും കണ്ണുനീർ അവിടുന്ന് തുടച്ചു മാറ്റും, തൻ്റെ ജനത്തിൻ്റെ അപമാനം ഭൂമിയിൽ എല്ലായിടത്തു നിന്നും അവിടുന്ന് നീക്കിക്കളയും. കർത്താവാണ് ഇതരുളി ചെയ്യുന്നത്. ഇതാ നമ്മുടെ ദൈവം, നമ്മുടെ രക്ഷയുടെ പ്രത്യാശ നാം അർപ്പിച്ച ദൈവം. ഇതാ കർത്താവ്, നാം അവിടത്തേക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അവിടുന്ന് നൽകുന്ന രക്ഷയിൽ നമുക്ക് സന്തോഷിച്ച് ഉല്ലസിക്കാം. രക്ഷ നൽകുന്ന കർത്താവിനെക്കുറിച്ചുള്ള പ്രവചനം ഈശോമിശിഹായിൽ നിറവേറുകയാണ്. അവിടുന്ന് ശരീരത്തിനും ആത്മാവിനും രക്ഷ നൽകുകയാണ്. മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 14-ാം വാക്യത്തിൽ ജനക്കൂട്ടത്തിനിടയിലൂടെ അവിടുന്ന് കടന്നു വരുമ്പോൾ ഒരാൾ അവിടുത്തെ സന്നിധിയിൽ വന്ന് പ്രണമിച്ചുകൊണ്ട്, പ്രണമിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിനെ ദൈവമായി കണ്ട് ആരാധിക്കുന്നതിൻ്റെ പ്രതീകമാണ്, അതിൻ്റെ സൂചനയാണ്. കർത്താവേ, എൻ്റെ പുത്രനിൽ കരുണയുണ്ടാകണമേ, എസ്രാഹം കരുണയുണ്ടാകണമെന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. എന്നിൽ കനിയണമേ, അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു. സുറിയാനി ബൈബിളിലൊക്കെ പറയുന്നത് ബാർ ഏഗാറ, ചന്ദ്രരോഗം വന്നു എന്നാണ്. സൺസ്ട്രോക്ക് അല്ല, സൂര്യാഘാതം എന്ന് പറയുന്നത് പോലെ തന്നെ ചന്ദ്രാഘാതം, ചന്ദ്രൻ്റെ അല്ലെ വീടിൻ്റെ മുകൾ തട്ടിൽ കിടന്നുറങ്ങുമ്പോൾ, ചന്ദ്രനുള്ള സമയത്ത് ആ നിലാവിൽ കിടന്നുറങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു വിളർച്ച, അത് പിശാചിൻ്റെ ആക്രമണഫലമായിട്ട് അന്നത്തെ കാലത്ത് മനുഷ്യർ ചിന്തിച്ചിരുന്നു. അതുകൊണ്ടാണ് ചന്ദ്രരോഗമെന്ന് ചില ബൈബിളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ കഷ്ടപ്പെടുന്നു, തീയിലും വെള്ളത്തിലും അവൻ വീഴുന്നു. അപ്പോൾ അവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. നമ്മൾ കാണുന്നുണ്ട് പഴയ നിയമത്തിൽ സങ്കീർത്തനങ്ങൾ 66-ാം സങ്കീർത്തനം 12-ാം വാക്യത്തിൽ തീയിലും വെള്ളത്തിലും കൂടി അങ്ങ് ഞങ്ങളെ നയിച്ചു നടത്തി. ഏശയ്യാ 43:2 പറയുന്നുണ്ട്, തീയിലും വെള്ളത്തിലും കൂടി കർത്താവ് നമ്മളെ നയിക്കുന്നവനാണ്. അവനും ഇതുപോലെ തന്നെ വീഴുന്നു, പക്ഷേ അവൻ രക്ഷയിലേക്ക് വരികയാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഈശോയുടെ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് വരുമ്പോൾ, സൗഖ്യം നൽകുവാൻ ആവശ്യപ്പെടുമ്പോൾ അവർക്കത് കഴിഞ്ഞില്ല.
17-ാം വാക്യത്തിൽ ഈശോ പറയുകയാണ്, വിശ്വാസമില്ലാത്തവരും വഴിപിഴച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? അപ്പോൾ ഈശോയുടെ ശിഷ്യന്മാരുടെ വിശ്വാസക്കുറവിനെ ഈശോ ശാസിക്കുകയാണ്. ഉടനെ ഈശോ പറയുകയാണ്, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. 18-ാം വാക്യം, ബാലനെ ഈശോയുടെ അടുക്കൽ കൊണ്ടുവന്നു. ഈശോ അവനെ ശാസിച്ചു എന്നാണ്. ദുഷ്ടാരൂപിയുടെ മേലുള്ള അധികാരം കാണിക്കുന്നതാണ്. ശാസിക്കുവാൻ, ദുഷ്ടാരൂപിയെ പുറത്തേക്ക് അയക്കുവാൻ. അങ്ങനെ ശാസിച്ചു. പിശാച് അവനെ വിട്ടുപോയി. അപ്പോൾ അവനെ സ്വന്തം നിയന്ത്രണത്തിനപ്പുറത്തുള്ള മറ്റ് ചില സ്വാധീനങ്ങളാൽ കഷ്ടപ്പെടുന്ന അവനെ ദൈവത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്നതിൻ്റെ അർത്ഥം. പലപ്പോഴും മനുഷ്യൻ തിന്മയിൽ വീഴുന്നത്, തെറ്റിൽ വീഴുന്നത്, ലഹരികളുടെ പിന്നാലെ പോകുന്നത് ദൈവത്തിൻ്റെ ആ ചൈതന്യം, ദൈവിക നിയന്ത്രണമെല്ലാം നഷ്ടപ്പെട്ട് മറ്റ് വസ്തുക്കൾ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് പ്രത്യയശാസ്ത്രങ്ങൾ നിയന്ത്രിക്കുന്നു, കൂട്ടുകെട്ടുകൾ, സോഷ്യൽ മീഡിയ ഒക്കെ നിയന്ത്രിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് കർത്താവ് അവനെ ശാസിച്ചു. ഇതുപോലൊരു ശാസന, കർത്താവിൻ്റെ ശാസന ഇന്നും ഏറ്റവും ആവശ്യമാണ്. അപ്പോൾ പിശാച് വിട്ടുപോയി തൽക്ഷണം സുഖം പ്രാപിച്ചു എന്നാണ്. ബാലൻ തൽക്ഷണം സുഖം പ്രാപിച്ചു. അതിൻ്റെ അർത്ഥം കർത്താവിൻ്റെ വലിയ ശക്തിയാണ്. അവിടുന്ന് ഒരു വാക്കരുളി ചെയ്യുമ്പോൾ സൃഷ്ടിക്കുന്നു. അതുപോലെ തന്നെ കർത്താവിൻ്റെ ഒരു വാക്കനുസരിച്ചപ്പോൾ അവിടുന്ന് രക്ഷിക്കുന്നു. അനന്തരം ശിഷ്യന്മാർ ഈശോയും തനിച്ചിരിക്കുമ്പോൾ ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് സാധിക്കാതെ പോയത്? അപ്പോഴാണ് ഈശോ പറയുന്നത്, അല്പവിശ്വാസമാണ്, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ടാണ്. നിങ്ങളുടെ വിശ്വാസം, അതായത് ട്രസ്റ്റാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. ട്രസ്റ്റ്, അതായത് ആ വിശ്വാസത്തിൻ്റെ സമർപ്പണം. ആ സമർപ്പണം നിങ്ങൾക്കില്ല. സത്യമായി നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ കടുകുമണിയോളം പോലും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. അതിൻ്റെ അർത്ഥം മല പോലെയുള്ള പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഒരിക്കലും നമുക്ക് മറികടക്കാൻ സാധിക്കുകയില്ല എന്ന് വിചാരിക്കുന്നവ പോലും ഈശോയിലുള്ള വിശ്വാസമുണ്ടെങ്കിൽ, തന്നിൽ തന്നെയുള്ള വ്യർത്ഥമായ വിശ്വാസമല്ല, മറ്റുള്ളവരിലുള്ള വിശ്വാസമല്ല, നമ്മളുടെ മറ്റു തരത്തിലുള്ള സാമ്പത്തികമായിട്ടോ കായികമായിട്ടോ നമ്മളുടെ സുഹൃത ബന്ധങ്ങളിലൂടെയൊക്കെയുള്ള കഴിവുകൾ കൊണ്ടോ അല്ല, മറിച്ച് ഈശോയിലുള്ള ആ വിശ്വാസത്തിലൂടെ നാം കർത്താവിനെ സമീപിക്കുമ്പോൾ എത്ര വലിയ പ്രതിബന്ധങ്ങളും മാറിപ്പോകും. നിങ്ങൾക്കൊന്നും അസാധ്യമായിരിക്കുകയില്ല. സുറിയാനി ബൈബിളിൽ ഒരു ഭാഗം കൂടെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, പ്രാർത്ഥനയും ഉപവാസവും കൂടി അല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല. തിന്മയുടെ ശക്തികൾ, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു പോകണമെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും ആവശ്യമാണ്. നമ്മൾ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അനുതാപവും പ്രാർത്ഥനയും ഉപവാസവും വഴി ദൈവത്തെ പ്രസാദിപ്പിക്കാം. അങ്ങനെ പ്രാർത്ഥനയുടെ ശക്തി, പ്രാർത്ഥന ദൈവവുമായുള്ള ഐക്യം, ദൈവവുമായി ഈശോയുമായുള്ള ആ ഐക്യത്തിലൂടെയാണ് നാം വിശ്വാസത്തിൻ്റെ ശക്തി സംഭരിക്കേണ്ടത്.
അങ്ങനെ സംഭരിച്ചാൽ കർത്താവ് ചെയ്ത പ്രവർത്തികൾ, സ്നേഹത്തിൻ്റെ പ്രവർത്തികൾ, രക്ഷയുടെ സൗഖ്യത്തിൻ്റെ പ്രവർത്തികൾ ചെയ്യുവാൻ നമുക്ക് സാധിക്കും എന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. തുടർന്ന് ഈശോ പീഡാനുഭവ പ്രവചനം നടത്തുകയാണ്. ഒരുപക്ഷെ ഈ സുവിശേഷത്തിൻ്റെ ഈ ഭാഗത്ത് ആ പ്രവചനം അപ്രസക്തമാണെന്ന് തോന്നിയിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് സുവിശേഷകൻ ഇത് അവതരിപ്പിക്കുന്നത്? കർത്താവിൻ്റെ ആ രണ്ടാം പ്രവചനം, മനുഷ്യപുത്രൻ മനുഷ്യൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു, അവർ അവനെ വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അവർ അത് കേട്ട് അതീവ ദുഃഖിതരായി. അപ്പോൾ ഈ പീഡാനുഭവ പ്രവചനം കർത്താവിൻ്റെ പെസഹ രഹസ്യങ്ങളാണ്. ഈശോ ലോകത്തെ രക്ഷിക്കുന്നത് എങ്ങനെയാണ്? മാന്ത്രിക ശക്തി കൊണ്ടല്ല, മറിച്ച് തൻ്റെ ജീവൻ ബലിയായി അർപ്പിച്ചുകൊണ്ടാണ്. തൻ്റെ അത്ഭുതങ്ങൾ, തൻ്റെ വചനങ്ങൾ എല്ലാം സ്ഥിരീകരിക്കുന്നത് കർത്താവിൻ്റെ ബലിയിലൂടെയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ ആ ബലിയുടെ ശക്തിയാണ് കർത്താവ് നൽകുന്ന രക്ഷയുടെ ഉറവിടം. അതുകൊണ്ട് കർത്താവിൻ്റെ ആ പീഡാനുഭവ പ്രവചനം, പെസഹാ രഹസ്യം, അതിലൂടെ പങ്കുചേരുമ്പോൾ നാമും കർത്താവിൽ നിന്നുള്ള ശക്തി സംഭരിക്കുകയാണ്. തുടർന്ന് ഇതിനൊരു ഒട്ടും ചേർന്ന് പോവുകയില്ല നമ്മൾ വിചാരിക്കുന്ന ഒരു ഭാഗമാണ് 24 മുതലുള്ള വാക്യങ്ങൾ. നികുതിയെക്കുറിച്ചുള്ള കാര്യമാണ്. കഫർണാമിലെത്തിയപ്പോൾ ദേവാലയ നികുതി പിരിക്കുന്നയാൾ ശിമയോൻ കേപ്പായോട് പറയുകയാണ്, നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലേ? അപ്പോൾ കർത്താവ് പറയുന്ന ഉത്തരം, അവൻ പറഞ്ഞ ഉവ്വ്. പക്ഷെ പിന്നീട് വീട്ടിലെത്തിയപ്പോൾ യേശു ചോദിച്ചു, ശിമയോനെ, നിനക്കെന്ത് തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ആരിൽ നിന്നാണ് നികുതിയോ ചുങ്കുമോ പിരിക്കുന്നത്? അപ്പോൾ ദേവാലയ നികുതി 21 വയസ്സ് പൂർത്തിയായ ഓരോ വ്യക്തിയും ദേവാലയത്തിന് 2 ദിവസത്തെ 2 ദേനാറ, 2 ദിവസത്തെ വേതനം അത് കൊടുക്കണമെന്നാണ് നിയമം. അപ്പോൾ അങ്ങനെയുള്ള നീതിക്ക് ഈശോയിൽ വിശ്വസിക്കുന്നവർ വിധേയരാണോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ പറയുന്നത്. ദേവാലയ നികുതി ആവശ്യമാണോ? യഹൂദന്മാർക്ക് വേണ്ടിയുള്ള നിയമങ്ങൾ ക്രൈസ്തവർക്ക് ബാധകമാണോ എന്നുള്ള ചോദ്യമാണ് ഈശോ ഉന്നയിക്കുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, ആരിൽ നിന്നാണ് ചുങ്കം പിരിക്കുന്നത് മനുഷ്യൻ? പുത്രന്മാരിൽ നിന്നോ അന്യരിൽ നിന്നോ? അപ്പോൾ പത്രോസ് മറുപടി പറഞ്ഞു, ആരിൽ നിന്നാണ് നികുതി പിരിക്കുന്നത്? അന്യരിൽ നിന്നാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, പുത്രന്മാർ സ്വതന്ത്രരാണല്ലോ. അപ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്നവർ ആരാണ്? അവർ ദൈവപുത്രന്മാരാണ്, ദൈവമക്കളാണ്. 1 യോഹന്നാൻ 3:2 കണ്ടാലും നാം ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവമക്കളാണ് നമ്മൾ. ഗലാത്യ 3:26 ഈശോ മിശിഹാ വഴി നമ്മൾ ദൈവത്തിൻ്റെ മക്കളായ ദത്തപുത്ര സ്ഥാനത്തേക്ക് ഉയർത്തിയിരിക്കുന്നു. നമ്മുടെ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, മാമോദിസ സ്വീകരിച്ച് സഭയുടെ സന്താനങ്ങളായി തീർന്നു, പുത്രീ പുത്രന്മാർ. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ നമ്മൾ മറ്റ് മതവിഭാഗങ്ങളുടെ അല്ലെങ്കിൽ യഹൂദമതത്തിൻ്റെ മറ്റു കാര്യങ്ങളുടെ നിയമങ്ങൾക്ക് വിധേയരല്ല, നമ്മൾ സ്വതന്ത്രരാണ് എന്നുള്ള കാര്യമാണ് അവതരിപ്പിക്കുകയാണ്. തുടർന്ന് പറയുകയാണ്, എങ്കിലും ആർക്കും ഇടർച്ച ഉണ്ടാക്കുവാൻ നാം കാരണമാകരുത്.
ആ ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്, നീ പോയി കടലിൽ ചൂണ്ടയിടുക, മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് ഒരു നാണയം കണ്ടെത്തും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ചിന്ത ആദ്യകാലങ്ങളിലുണ്ടായിരുന്നു. മത്സ്യത്തിൻ്റെ വായിൽ നിന്നും പലതരത്തിലുള്ള മുത്തുകളും വിലപിടിപ്പുള്ളതും ലഭിക്കും എന്നുള്ള ചിന്തകൾ ഗ്രീക്ക് ചരിത്രകാരന്മാർ ഹെറോഡോട്ടസ്, പോളിക്രാറ്റസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ചിന്താഗതി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കുറച്ചുകൂടി അർത്ഥം ഈശോയുടെ ഒരു പ്രതീകമാണ് മത്സ്യം. ആ മത്സ്യത്തിൻ്റെ വായിൽ നിന്ന് ലഭിക്കുന്നത് പറഞ്ഞാൽ ഈശോയുടെ ഒരു അനുഗ്രഹം എന്ന രീതിയിൽ മനസ്സിലാക്കുക. ആ ഭൂമിയിലുള്ള സർവ്വരാജ്യങ്ങളുടെയും കർത്താവ് ഈശോയാണ്. അതുകൊണ്ട് ഈശോയിൽ നിന്ന് ലഭിക്കുന്നവയാണ് എല്ലാം എന്നുള്ള സൂചന കൂടി ഇതിനകത്തുണ്ട്. അത് കൊടുത്ത് എനിക്കും നിനക്കും വേണ്ടി സാക്ഷ്യമായിട്ട് നീ കൊടുക്കുവാൻ പറയുകയാണ്. അങ്ങനെ കർത്താവിൽ വിശ്വസിക്കുന്നവർ ഒരു പുതിയ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. പുതിയൊരു സ്വാതന്ത്ര്യം അത് കർത്താവ് നൽകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളുടെ മേന്മ കൊണ്ടല്ല. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിങ്ങളെ രക്ഷിക്കുന്നത് കർത്താവ് നിങ്ങളെ രക്ഷിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ മറ്റ് ജനതകളിൽ നിന്ന് പ്രത്യേകമായ വ്യത്യസ്തരായതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളെ കർത്താവ് രക്ഷിക്കുന്നത് നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത വലിയ ആ ഉടമ്പടിയുടെ ഭാഗമായിട്ട്, അവരുടെ നീതി, അവരുടെ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് നിങ്ങളെ രക്ഷിക്കുന്നതെന്നാണ്. അതുകൊണ്ട് കർത്താവിലുള്ള സ്വാതന്ത്ര്യത്തിൽ നാം ജീവിക്കണം, അതിൽ വളരണം, കർത്താവുമായുള്ള ഐക്യത്തിലായിരിക്കണം. ഇന്നത്തെ ലേഖനം ഫിലിപ്പിയാക്കാരുടെ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ പറയുകയാണ്, എൻ്റെ സഹോദരരെ, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഒരേ കാര്യം എഴുതുന്നതിൽ എനിക്ക് മടുപ്പ് തോന്നുന്നില്ല, നിങ്ങൾ കർത്താവിൽ സന്തോഷിക്കുവിൻ. അപ്പോൾ ഈശോയിൽ സന്തോഷിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താണ്? യഥാർത്ഥത്തിൽ കർത്താവാണ് രക്ഷകൻ എന്നുള്ള കാര്യത്തിലാണ് സന്തോഷം. ബാഹ്യമായ കാര്യങ്ങളിലുള്ള സന്തോഷമുണ്ട്, ഞാനും ഇതുപോലെ പരിച്ഛേദിതനാണ്, 8-ാം ദിവസം പരിച്ഛേദന ചെയ്യപ്പെട്ടവനാണ് എന്നൊക്കെ പറയുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതിനേക്കാളെല്ലാം വിലപ്പെട്ടതാണ് ഈശോയിലുള്ള വിശ്വാസം. അതുകൊണ്ട് ഞാൻ സകലതും നഷ്ടപ്പെടുത്തുന്നു. അവനെക്കുറിച്ചുള്ള അറിവ്, ജ്ഞാനം കൂടുതൽ വിലപ്പെട്ടതാകയാൽ സർവ്വതും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലതും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയും ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ്? മിശിഹായെ നേടുന്നതിനും അവനോടുകൂടി ഒന്നായി കാണപ്പെടുന്നതിനു വേണ്ടിയാണ്. അങ്ങനെ കർത്താവ് എനിക്ക് എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് അദ്ദേഹം വീണ്ടും എടുത്ത് പറയുകയാണ്. 12-ാം വാക്യത്തിൽ ഈശോ മിശിഹ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. സഹോദരരെ, ഞാൻ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നുമില്ല. അപ്പോൾ ഈശോ മക്കളെപ്പോലെ കണക്കാക്കുന്നു, ദൈവം മക്കളെപ്പോലെ സ്വന്തമായി നമ്മളെ കണക്കാക്കുന്നു. അതുകൊണ്ട് ആ ദൈവത്തെ സ്വന്തമാക്കുവാൻ ഈശോയുമായുള്ള വലിയ സ്നേഹത്തിൻ്റെ ഐക്യത്തിൽ നമ്മൾ ആയിരിക്കണം. അതുകൊണ്ട് പിന്നിലുള്ളവയെ വിസ്മരിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ടുള്ള ലക്ഷ്യം പ്രാപിക്കുവാൻ വേണ്ടി ഞാൻ മുന്നോട്ട് പോകുന്നുവെന്നാണ്.
അങ്ങനെ ഉന്നതത്തിലുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിന് വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നു. അങ്ങനെ ഈശോയെ സ്വന്തമാക്കി ഈശോയുടെ അനുഗ്രഹം സ്വീകരിച്ച് ഈശോയിലുള്ള വിശ്വാസത്തിൽ ഉറച്ച് മുന്നേറുവാൻ ഇന്നത്തെ വചനങ്ങൾ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. കർത്താവിൽ സന്തോഷിക്കുവാൻ, നമ്മുടെ എല്ലാ വേദനകളും ദുഃഖങ്ങളും കുറവുകളുമെല്ലാം എടുത്തു മാറ്റുവാൻ കഴിവുള്ള രക്ഷകനായ ഈശോയിൽ ആനന്ദിച്ച് ആ ആനന്ദം മറ്റുള്ളവർക്കും പങ്കുവെച്ചു കൊടുക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ദിനം ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.